നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ എന്നിവരെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാവും. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഗാഡ്ജറ്റുകളിൽ ഒന്നാണ് സ്മാർട്ട് ഫോണുകൾ. കൃത്യമായ രീതിയിൽ അവ ഉപയോഗിച്ചില്ല എങ്കിൽ അക്കൗണ്ടിലുള്ള പണവും സ്വകാര്യ വിവരങ്ങളും നഷ്ടമാവാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള എല്ലാ തട്ടിപ്പുകൾക്കെതിരെയും ബോധവൽക്കരണം ശക്തമായതോടെ പണം തട്ടാൻ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ. മൊബൈൽ ലിങ്ക് ഷെയർ ചെയ്താണ് പുതിയ തട്ടിപ്പിന് രൂപം നൽകിയിരിക്കുന്നത്. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ എല്ലാം തന്നെ തട്ടിപ്പുകാരുടെ കൈകളിൽ എത്തും. വിശ്വസനീയമെന്ന് തോന്നുന്ന ഏതെങ്കിലും സന്ദേശത്തോടൊപ്പമാണ് ഇത്തരത്തിലുള്ള വ്യാജ ലിങ്കുകളും ലഭിക്കുക. അതിനാൽ തന്നെ തട്ടിപ്പിൽ വീഴുവാനുള്ള സാധ്യത കൂടുതലാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി എത്തുന്ന ഇത്തരം ലിങ്കുകൾ തുറന്നാൽ ഉപഭോക്താവിൻ്റെ ഫോണിൽ ഓട്ടോമാറ്റിക്കായി ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആകുന്നതാണ്. ഇവ ഹിഡൻ മോഡിലായതിനാൽ ഉപഭോക്താവിന് ഈ ഒരു ആപ്പ് ദൃശ്യമാകില്ല. തുടർന്ന് നാം ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നോ അവയുടെ എല്ലാം തന്നെ വിവരങ്ങൾ നമുക്ക് മുന്നേ തട്ടിപ്പുകാരുടെ കൈകളിലേക്ക് എത്തും. വിവിധ ആവശ്യങ്ങൾക്കായി മൊബൈലിൽ വരുന്ന ഒ ടി പി പോലും ഇത്തരത്തിൽ അറിയാൻ കഴിയും. അതേസമയം ഫോണിൽ വൈറസ് കയറിയെന്നും അവ ഉടൻ സ്കാൻ ചെയ്യണമെന്നൊക്കെയുള്ള മുന്നറിയിപ്പ് മെസ്സേജുകൾ പരമാവധി അവഗണിക്കണം. തട്ടിപ്പിൻ്റെ മറ്റൊരു രൂപമാണിത്. വൈറസ് കളയാൻ ഉപഭോക്താക്കൾ സന്ദേശത്തിനൊപ്പം കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നതോടെ ഈ ഒരു വിവരങ്ങളെല്ലാം ഒറ്റയടിക്ക് ചോരും. അതിനാൽ തന്നെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ വിവിധതരം സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. നമ്മുടെ ഫോണുകളിലേക്ക് വരുന്ന എല്ലാ ലിങ്കുകളിലും ക്ലിക്ക് ചെയ്ത് അവർ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാനും പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇതോടൊപ്പം ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ട്രെയിൻ യാത്ര ചെയ്യുന്ന ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. വ്യാജ ആപ്പിനെതിരെ മുന്നറിയിപ്പ് നൽകുകയാണ് ഇന്ത്യൻ റെയിൽവേ. രാജ്യത്ത് യാത്രക്കാർ ട്രെയിൻ യാത്രകൾക്കുള്ള ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് I R C T C ആണ്. വ്യാജ ആപ്പ് വലിയ തോതിൽ ആളുകൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഹാക്കർമാരും തട്ടിപ്പുകാരും പെരുകുകയാണ്. I R C T C real connect എന്ന വ്യാജ മൊബൈൽ ആപ്പ് എല്ലാവരും തന്നെ കരുതിയിരിക്കണം. ഈ ഒരു വ്യാജ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ഒരു ക്യാമ്പയിൻ തന്നെ നടക്കുന്നുണ്ട്. ഇത്തരം തട്ടിപ്പുകാരുടെ ഇരകളാകരുത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ I R C T സിയുടെ ഔദ്യോഗിക റെയിൽ കണക്ട് മൊബൈൽ ആപ്പുകൾ മാത്രം ഉപയോഗിക്കുക. വ്യാജ ആപ്പിലൂടെ സാമ്പത്തികമായി വഞ്ചിക്കപ്പെടാനോ വ്യക്തിപരമായ വിവരങ്ങൾ ചോരാനോ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണം. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.